അള്ളാഹിനോടാണ് സുന്നികളൊക്കെ ദ്വാരക്കാറ്. അള്ളാഹുവിന്റെ അമ്പിയാക്കളോട്, ആ അമ്പിയാക്കളെ അവർ വിളിക്കും, അമ്പിയാക്കളോട് തേടും, അമ്പിയാക്കളോട് ആവശ്യപ്പെടും, അമ്പിയാക്കളോട് അപേക്ഷിക്കും. അല്ലാതെ അള്ളാഹുവിനോടാണ് അവർ ദുആ ചെയ്യല്, പ്രാർത്ഥിക്കല്. അള്ളാഹുവിനോടാണ് സുന്നികൾ, അല്ലേ? നമ്മൾ പോലീസിനോട് അപേക്ഷിക്കും, അതേ ഗവൺമെന്റിനോട് സഹായം തേടും. പക്ഷേ ഗവൺമെന്റിനോട് പ്രാർത്ഥിച്ചു എന്നാരും പറയൂല. അതേപോലെ SIനോട് പ്രാർത്ഥിച്ചു എന്നാരും പറയൂല. ഇതുപോലെ അമ്പിയാക്കളെ വലിയാക്കളോട് ചോദിക്കുന്നത് പ്രാർത്ഥിച്ചു എന്ന് പറയൂല, അതിന് സഹായം തേടി പറയാ. ഭാഷയെ പറയാവോ പറഞ്ഞൂടെ എന്നുള്ളതല്ല ഞാൻ പറഞ്ഞു, അങ്ങനെ പറയലില്ല എന്ന്. ആരെങ്കിലും സുബ്ഹാനല്ലാഹ് വെള്ളപ്പൊക്കത്തിന് ജലദോഷം എന്ന് പറയലുണ്ടോ? അത് പറയൂല. ജലത്തിന്റെ ദോഷം തന്നെ അല്ലത്, അതിന് ജലദോഷം എന്ന് പറയൂല. അതുപോലെ സൃഷ്ടികളോട് ചോദിക്കുന്നതിന് പ്രാർത്ഥിക്കാന്ന് പറയൂല. അത് ഈ പുത്തൻവാദികൾ പറയുന്നൊരു ഭാഷയാണ്, നമ്മളത് പറയൂല. സുബ്ഹാനല്ലാഹ്.
മജ്ലിസുകൾ ഞങ്ങൾക്ക് നൽകണേ നബിയേ. അവിടുന്ന് ഇഷ്ടപ്പെടാത്ത ഒരു മജ്ലിസും ഞങ്ങൾക്ക് നൽകല്ലേ നബിയേ. അവിടുന്ന് നേരിട്ട് വന്ന് ഞങ്ങളെല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന രൂപത്തിലുള്ള മജ്ലിസുകൾ ഞങ്ങൾക്കെമ്പാടും നൽകണേ യാ സയ്യിദനാ യാ റസൂലല്ലാഹ്.
തങ്ങള് സാധുക്കളാണ് തങ്ങള്, ഞങ്ങളെ സദസ്സ് കാണുന്നല്ല തങ്ങള്, ഞങ്ങളെ അവസ്ഥ കാണുന്നല്ല തങ്ങള്, ഇത്ര മണിക്കൂറായി വന്നിരിക്കുന്നു തങ്ങള്, ലേക്ക് ടിക്കറ്റ് കൊടുത്ത തങ്ങള്, സ്വർഗത്തിലേക്ക് ടിക്കറ്റ് കൊടുത്ത തങ്ങള്, സ്വർഗത്തിലേക്ക് ടിക്കറ്റ് കൊടുത്ത തങ്ങള്, റുഹുടെ തങ്ങള്, പവറുടെ തങ്ങള്, അവിടത്തേക്ക് വേണ്ടിയാണ് ലോകത്തെ അള്ളാഹു പടച്ച തങ്ങള്. സാധുക്കളാണ് തങ്ങള്, ഞങ്ങളെ കൈവടിയല്ല തങ്ങള്, പാപികളാണ് തങ്ങള്, ദോഷികളാണ് തങ്ങള്, ഞങ്ങളെ രക്ഷപ്പെടുത്തണ തങ്ങള്, ഞങ്ങളെ രക്ഷപ്പെടുത്തണ.
അർഹമുർറാഹിമായ തമ്പുരാനെ, എന്റെ ഹബീബായ മുത്ത് മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പൊന്നാര നബിക്ക് എന്തൊരു സന്തോഷമാണ്. ഞങ്ങളിത് കാണൂലേ? വസയറല്ലാഹു അമലക്കും വറസൂലുഹു. നിങ്ങൾ ചെയ്യുന്ന അമലിനെ അള്ളാഹു കാണുന്നു, അള്ളാഹുവിന്റെ റസൂലും കാണുന്നു എന്ന് ഖുർആനല്ലേ?
യാ സയ്യിദി ഖൈറൽ നബി, ഓ പുന്നാര നബിയേ, മഹ്ശറ ലോകത്ത് ഒരുമിച്ച് കൂടുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാനില്ലാത്ത സമയം, ഹൗദുൽ കൗസർ എന്ന വെള്ളം തങ്ങളുടേതാണല്ലോ, അതിൽ നിന്ന് ഒരു കോപ്പ എനിക്ക് തരണം നബിയേ, അത് അങ്ങയുടേതാണെന്ന് അല്ലാഹു പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, ഒരു കോപ്പ എനിക്ക് തരണം. അങ്ങയുടെ ആ ഹൗദുൽ കൗസർ എനിക്ക് തന്നില്ലെങ്കിൽ എനിക്ക് ദാഹം മാറില്ല, ഞാൻ വളരെ പാപിയാണ്.
തരണം ഉപ്പാപ്പ.
മക്കളെ തരണം ഉപ്പാപ്പ.
മക്കളെ തരണം ഉപ്പാപ്പ.
ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണം ഉപ്പാപ്പ.
ഞങ്ങളെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണം ഉപ്പാപ്പ.
നിരാശരാക്കരുതേ ഉപ്പാപ്പ. ഇവിടെ വരാൻ ഒരുപാട് തവണ വരാൻ ഒരുപാട് വരാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം.
ഇവിടെ വരാൻ ഒരുപാട് വരാൻ ഒരുപാട് വരാൻ
ഞങ്ങളിലൂടെ ആയിരക്കണക്കിന് മുഅ്മിനീങ്ങളെ ഇവിടെ നിങ്ങൾ എത്തിക്കണം.
ഞങ്ങളിലൂടെ
അതിന് ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം. ഞങ്ങളിതാ തൽക്കാലം പോകുന്നു.
ഞങ്ങളെ മുഅ്മിനീങ്ങളെ കൂട്ടി പെടുത്തണേ പാപ്പ. ആക്കിബത്ത് നന്നാക്കി തരണ പാപ്പ. ആക്കിബത്ത് നന്നാക്കണേ പാപ്പ. നമ്മളെ ഖബർ നമ്മൾ വിശാലമാക്കി തരണ പാപ്പ. അർശിന്റെ അല്ലാഹു തരണ പാപ്പ. റയ്യാനത്തെന്ന സ്വർഗം നൽകണേ പാപ്പ. സുറാത്ത് പല സ്വലാമത്താക്കി പാപ്പ. ഹൗദുൽ കൗസർ എന്ന വെള്ളം കുടിക്കാൻ തൗഫീഖ് നൽകണേ പാപ്പ. റയ്യാനത്തെന്ന സ്വർഗം നൽകണേ പാപ്പ. ഞങ്ങളെല്ലാ ഹമിലും കബൂലാക്കണേ പാപ്പ. ഞങ്ങളെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലെ മക്കളാക്കി തരണ പാപ്പ. സ്വാലിഹത്തായ മക്കളാക്കണേ പാപ്പ.
യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബായ തങ്ങള് അവിടത്തെ മദ്ഹ് പറയാൻ വന്നവരാ, അവിടത്തെ കുടുംബത്തിന് മദ്ഹ് പറയാൻ വന്നവരാ, ഔലിയാക്കന്മാരെ മദ്ഹ് പറയാൻ വന്നവരാ, ദീനിന് വേണ്ടി ദർസിന് വേണ്ടി സംഭാവന പിരിക്കാനും കൊടുക്കാനും വന്നവരാ. ഞങ്ങളെ ആമീനും ദുആയും അല്ലാഹ് സ്വീകരിക്കണം, ഞങ്ങളെ സദഖ അല്ലാഹ് സ്വീകരിക്കണം. റബ്ബിനോടൊന്ന് പറഞ്ഞ് ഞങ്ങളെ കാര്യത്തിൽ ഇടപെടണേ യാ റസൂലല്ലാഹ്. ഞങ്ങൾക്ക് ഇജാബത്ത് വാങ്ങി തരണേ യാ ഹബീബല്ലാഹ്. ഞങ്ങളെ കൽബൊന്ന് നന്നാകണം യാ റസൂലല്ലാഹ്. ഞങ്ങളെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാകണം യാ ഹബീബല്ലാഹ്. വീടില്ലാത്ത എത്ര ആളുകളാണ് യാ റസൂലല്ലാഹ്.
ബദരീങ്ങളെയാ, ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല. എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല. നിങ്ങൾ എന്നെ കൈവിടല്ലേ.
വലിയേ എൻ വലിയേ തേടിടുന്നേ കാവലെന്നും ദുരിതക്കടലിൽ വീണവരെ കര കാണാതെ വലഞ്ഞവരെ മോചന തീരം തെളിഞ്ഞുവല്ലോ ഖല്ലാക്കിൻ വലിയോർകളിലല്ലോ അണ്ണയോ കണ്ണവം എളുമ്പമകാമിൽ സ്നേഹരേ കരയും കണ്ണാൽ പ്രാർത്ഥന തേടും സോദരേ യാ വലിയേ എൻ വലിയേ തേടിടുന്നേ.
അങ്ങ് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത വിജയം ഞങ്ങൾക്ക് നൽകണേ യാ റസൂൽ. ഈ അക്രമത്തിന്, ഈ ക്രൂരതക്ക് അങ്ങ് ഞങ്ങളോട് പൊറുക്കണേ യാ റസൂലല്ലാഹ്. ഹൃദയം പിടക്കുന്നു യാ റസൂലല്ലാഹ്.
हरा मेरे ठंडक കണ്ണാണ്, പലവിധ തിന്മകൾക്കും അടിമയാണ്. നിധിയെ ഒന്ന് കണ്ട് തെളിയാനാണ്, നരകത്തിലെറിയും തേടിക്കൊണ്ട.
കടവൂര് നാട്ടിലെ നായകരേ, CM വലിയുള്ള ശൈഖരേ, പാപങ്ങൾ ഞങ്ങളെ കാക്കണേ, പാപം പൊറുത്തങ്ങ് ചേർക്കണേ.
അബ്ദുക്കൽ മിസ്കീനു യർജു ഫളലകൽ ജമ്മൽ ഗഫീർ ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീർ. ഹബീബായ തങ്ങളെ, അങ്ങയുടെ സാധുവായ അടിമ ആഗ്രഹിക്കുന്നു അങ്ങയുടെ എല്ലാ ഔദാര്യങ്ങളും. ഞങ്ങൾ അങ്ങയിലാണ് പ്രതീക്ഷ വെച്ചിട്ടുള്ളത്. ഞങ്ങൾ അങ്ങയെക്കുറിച്ച് വിചാരിക്കുന്നത് അങ്ങേക്ക് അള്ളാഹു സർവ്വ കൈകാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, എല്ലാ അധികാരങ്ങളും അള്ളാഹു തന്നിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് ഫാഗ്സിനി വാജിർനി യാ മുജീറു മിനസ്സഈരി യാ ഗിയാസി യാ മലാദി ഫീ മുലിമ്മാത്തിൽ ഉമൂരി. ഇപ്പൊ അഷറക്ക് നിർത്തിയേക്കേണ്ടി വരും, മങ്കൂസ് മൗലിദ് നിർത്തേണ്ടി വരും, കുത്തുബിയത്ത് നിർത്തേണ്ടി വരും, റിഫായി മാല നിർത്തേണ്ടി വരും, മുഹിയദ്ദീൻ മാല നിർത്തേണ്ടി വരും. കാരണം പറയല്ലേ, ഫഅഗ്സിനി, ഞങ്ങളെ സഹായിക്കണേ. നേരിട്ട് നേരിട്ട്, നിമിത്തൊന്നോടല്ല, നിമിത്തൊക്കെ വേറുണ്ട് തപസ്സില്ല, ഞങ്ങൾ പിന്നെ പഠിപ്പിക്കാം. ഇത് ഡയറക്റ്റാ. ഫഅഗ്സിനി, ഞങ്ങൾക്ക് നേർക്ക് നേരെ സഹായം വേണം. ഇതേ പറയാൻ കുറ്റിയുറപ്പില്ലേ? ഇല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാത്, മാറി നിൽക്ക്. വാജിർനി, ഞങ്ങളെ കാക്കണേ. യാ മുജീറു മിനസ്സഈർ, നരകത്തിൽ നിന്ന് കാക്കുന്ന റസൂലേ. വനജ്ജിഹി മിൻ ലള, വനജ്ജിനി എന്നുണ്ട്, വനജ്ജിഹി എന്നുണ്ട്. നജ്ജിഹി എന്ന് പറഞ്ഞാൽ ആ ഫുആദിനെ, അതാണ് എന്നെ എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. നജ്ജിനി എന്ന റിപ്പോർട്ടുണ്ട്. അപ്പൊ എന്നെ കാക്കണേ, മിൻ ലള, നരകത്തിൽ നിന്ന് കാക്കണേ മുഹിയുദ്ദീൻ ശൈഖിനോട്. അത് തന്നെ ഫഅഗ്സിനി വാജിർനി യാ മുജീറു മിനസ്സഈരി. കഴിഞ്ഞിട്ടില്ല. യാ ഗിയാസി യാ മലാദി, എന്റെ അഭയകേന്ദ്രമായ, എന്റെ സഹായത്തിന്റെ അവലംബമായ കേന്ദ്രമായ റസൂലേ, ഫീ മുലിമ്മാത്തിൽ ഉമൂരി. എല്ലാ ഇടങ്ങാറിന്റെ സമയത്തും എല്ലാ മുസീബത്തിന്റെ നേരത്തും എല്ലാ ബുദ്ധിമുട്ടിന്റെ നേരത്തും ഞങ്ങൾക്ക് കാവല് തരണേ എന്ന് പറയാൻ പറ്റുന്ന സുന്നി, ആ സുന്നിയാണ് നമുക്ക് വേണ്ടത്. രണ്ടും പറയാൻ കഴിയണം. മങ്കൂസ് മൗലിദിൽ എങ്ങനെയാ നമ്മൾ പാടിയത്? ارتكبت على الخطا غير حصر وعدد لك أشكو فيه يا سيدي خير النبي. ഇർതകബ്തു അലൽ ഖതാ, ഇതല്ലേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ മദ്ഹുകളൊക്കെ പറഞ്ഞതിന്റെ ശേഷം എല്ലാ മദ്ഹും പറഞ്ഞിട്ട് മഹാനവറുകൾ പറയാ, ഞങ്ങൾക്ക് നേർക്ക് നേരെയുള്ള സഹായം അതാ ഇർതകബ്തു അലൽ ഖതാ, വലിയ തെറ്റ് ഞാൻ ചെയ്തു പോയി, എനിക്ക് മാപ്പ് തരണേ. ലക അസ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ലക അങ്ങയോട്, അസ്കൂ ഞങ്ങള് അന്യായം ബോധിപ്പിക്കുന്നു, തെറ്റ് ചെയ്തു പോയി, അതിന് പരിഹാരം വേണം, അങ്ങയുടെ ശഫാഅത്ത് വേണം, അങ്ങ് ഇടപെടണം നേർക്ക് നേരെ. അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. ഞങ്ങൾക്ക് അങ്ങയുടെ ശഫാഅത്ത് തരണം, നേർക്ക് നേരല്ലേ. മങ്കൂസ് മൗലിദിന്റെ അവസാനത്തിലേക്ക് അങ്ങോട്ടെത്തിയാലോ പിന്നെ തേട്ടമാണ് ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. യാ സയ്യിദസ് സാദാതി ജിഅ്തുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ വല്ളുൽമി വല്ളുഅഫി ശദീദി ഫഅസ്ഇദി. എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളൊക്കെയും അങ്ങേക്കറിയാലോ നബിയേ, അങ്ങന്റെ കാര്യത്തിൽ ഇടപെടണം, അങ്ങയെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ വരുന്നത്, അങ്ങയുടെ വിരുന്നുകാരനാണ് ഞാൻ, അങ്ങെനിക്ക് അവിടുത്തെ ഔദാര്യം കൊണ്ട് അതിനൊക്കെ പരിഹാരം തരണേ എന്നല്ലേ മുത്തുറസൂൽ. നേർക്ക് നേരെയുള്ള തേട്ടം.
അല്ലാഹു തആല പറയുന്നു, ഓരോ ആളുകളും മോശമായ കാര്യത്തിന് വേണ്ടി ഏതെങ്കിലും വ്യക്തിയുടെ പിന്നാലെ പോവുകയും അവരോട് പിൻപറ്റുകയും ചെയ്തിട്ട് ആഖിറത്തിലെത്തുമ്പോൾ നരകത്തിലേക്ക് വലിച്ചെറിയുന്ന സമയത്ത് ഈ പിൻപറ്റപ്പെട്ട ആളുകൾ ഒഴിഞ്ഞുകളയും, പിൻപറ്റിയ ആളുകളെ തൊട്ട് ഒഴിയും. ഞാൻ പറഞ്ഞിട്ടല്ല, നീ സ്വീകരിച്ചതാണ്, നീ നിന്റെ അഭിപ്രായം ചെയ്തതാണ്, ഞാനതിന് ഉത്തരവാദിയല്ലെന്ന് പറഞ്ഞുകൊണ്ട് അവര് ഒഴിഞ്ഞു പോകുന്ന സമയം തീർച്ചയായും വരുമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു.